ഗെയ്സ്, അപ്പൊ എന്റെ കയ്യിൽ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഇവര് കാക്കിക്ക. ഇതാണ്ടോ, ഒരു വിശന്നിട്ട് ഇങ്ങനെ വരും.
വിശന്നിരിക്കുകയാണല്ലേ?
അത് കണ്ണു.
രാവിലെ വിട്ടില്ല. സ്വത്ത് സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് വിട്ടത്. നോക്കണ നോക്കിയേ, വിശന്നിട്ട് പാവം. കളിപ്പിക്കാതെ നീ ഗോതമ്പ് എടുക്ക് സ്വത്തു. ചിന്നുവാണ് ഓടി വരുന്നെ.
വളി. കണ്ടോ, ഞാൻ ഇങ്ങനെ കൈ വെച്ച്, ഞാൻ കൈ വെച്ചിട്ട് ഇതൊക്കെ ഇതാ ഇങ്ങനെ വാങ്ങിച്ചാൽ മതി. എല്ലാവരും കൂടി ഇങ്ങനെ എന്താ വെക്കും, ഇങ്ങനെ വരും.
ഗോതമ്പ് കൊടുക്ക്.
ഇപ്പൊ കൈ കൊത്തല്ലേ, ഇവിടെ സ്നേഹിക്കുന്നത് തീറ്റയാണെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഇവിടെ തീറ്റ എന്താ മേടിക്കുന്നത്. അപ്പൊ ഇത് നോക്കിക്കോട്ടാ.
ആരാ ഫസ്റ്റ് പറന്ന് വരുന്നത് നോക്ക്.
ആരാ അങ്ങോട്ട് വരുന്നേ? Oh my God.
ഓ,
പിന്നെ വറി.
ഇതാ ചിന്നു.
ദാ, വാ, വാ, വാ. നീ പറഞ്ഞ ഇതാക്കിക്കോട്ടോ. ഈ ഒരു പ്രാവിന് നല്ലാണ്. ഇതാണ്ട് എന്നെ ചിന്നിക്കുട്ടി, എന്നെ ചിന്നിക്കുട്ടി നല്ല. അവനവിടെ പ്രാവ് ഇങ്ങനെ തിന്നോണ്ടിരിക്കും. ഒരു ഉമ്മറ്റേ, ഒരു ഉമ്മറ്റേ, ഒരു കുഞ്ഞാനുമായി.
ചിന്നുവിന്റെ മുട്ട വിരിയാറായിട്ടില്ല, വിരിഞ്ഞിട്ടില്ല.
മറ്റുകാൾക്ക് ക്യാമറ.
കുറച്ച് താഴ്ത്തി കൊടുക്ക്, ബാക്കി പ്രാവുകൾ കൂടി കയറട്ടെ.
അവൾക്ക് മറ്റല്ലേ നാണ, ഇത് ക്യാമറ നോക്കില്ല അവളെ. ഇതാണ്ടോ, ഇങ്ങോട്ട് നോക്കടി, ക്യാമറ നോക്കടി, ക്യാമറ നോക്കടി, കുഞ്ഞിക്കളി.
ക്യാമറ നോക്കാം നാണം.
കറക്റ്റ് ഒരു പ്രാവ് വന്നു.
അടുത്തതും കൂടി കയറി. ഇനി ആരാ ചാടി കയറി നോക്കാം. അത് അടുത്ത ആളെ.
ഓ my God, എന്തൊരു വലിയ. ഓ,
രാവിലെ വിടാത്തോണ്ടാണേ. ഓ,
അവൾക്ക് എന്റെ പാത്രത്തിൽ തന്നെ. ഞാൻ നമുക്ക് അങ്ങനെ വെച്ചു കൊടുക്കാം, എല്ലാവർക്കും വേണ്ടത്.
താഴെ വെച്ച് കൊടുക്ക.
അതേ തന്നെ. ഓ ഓ, ഞാനിക്ക് ഒരു പാത്രം കൊടുക്കാൻ പോണേ. ഏതാ നിന്റെ തീറ്റ മാറ്റി നിങ്ങളൊക്കെ നിങ്ങളൊക്കെ മാർക്കാ കുഞ്ഞുങ്ങളെ. ദേ ചിന്നു, ചിന്നു, ചിന്നു. ആദ്യം ഉണ്ടായിരുന്ന ചിന്നു.
ചിന്നു തന്നെ ഓടിക്കയറി, പറന്ന് കയറിയില്ലേ?
അവളുടെ അടുത്ത് ചിന്നു എന്ന് വിളിച്ചവളങ്ങനെ വരും. അവൾക്ക് പാത്രം കുറേ വേണം അവൾക്ക്. ഇതാണോ?
ഓ, കയ്യിലൊക്കെ കയറിയിട്ട്.
ചിന്നു മുട്ടയിട്ട് കിടക്കല്ലേ, അവൾക്ക് നല്ല വിശപ്പുണ്ടാവും.
അതാ ചിന്നുവിന്റെ മുട്ട. അതാരാ പോണതുണ്ട്?
എല്ലാരും എന്താ കൂട്ട് കയറിയത്? കുറച്ച് താഴെയിട്ട് കൊടുക്ക്.
ഓ എന്തത്? ഇന്ന് അവർക്ക് വീണ്ടും വേണം. എന്റെ വീട്ടിൽ ആദ്യം ഉണ്ടാകുന്ന പ്രാവ് നമ്മുടെ അടുത്ത് ചിന്നു അല്ലേ?
ചിന്നുവിനെ വിട്, കഴിക്കട്ടെ.
നോക്കിക്കാ, നോക്കിക്കാ. ക്യാമറ നോക്കില്ല, കുഞ്ഞു ക്യാമറ നോക്കില്ല. ഇതാ കുഞ്ഞു കുട്ടികളെ മാറ്റി ഇങ്ങനെ കിടക്കുക. ഇതാണ്ട പാവം മാതിരി ഉള്ളത് കൊത്തുണ്ടാവും. കുഞ്ഞു വിരിഞ്ഞ അവള് കൊത്തും. അവിടെ അല്ലെങ്കിൽ തന്നെ എൻ്റെ അടുത്ത് നല്ല സ്നേഹമുണ്ട്.
ചിന്നുവിന് നല്ല സ്നേഹമുണ്ടല്ലേ?
അവള് കിടക്കണു. എന്റെ തിന്നില്ലടി, വേഗം പോയി തിന്നിട്ട് വാ. കേട്ടോ അതാ
ചിന്നു ഈ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ചിന്നു ഫിഷിന്റെ ടാങ്കത്തെ വെള്ളം കുടിക്കണല്ലേ?
ഫിഷ് ടാങ്കത്തെ വെള്ളത്തിൽ കുടിച്ചാൽ അവർക്ക് അസുഖം വരും വല്ലതും.
ചിന്നു കുടിക്കണ്ട് കേട്ടോ.
ഈ വാടി, എനിക്കിത് വേണ്ടേ? തീറ്റണ്ടേ? തീറ്റ താര വെച്ചേ. അവൾക്ക് തീറ്റ താര വെച്ചാ അവൾക്ക് മനസ്സിലാവും. ചിന്നു വരുന്നുണ്ടെങ്കിൽ അയ്യോ.
10 വരെ എണ്ണ, അപ്പോഴേക്കും വരുമോ നോക്കാം.
10 വരെ എണ്ണ കേട്ടോ. അതാ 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 1 2 3 4.
ചിന്നു കൂട്ട് കയറാൻ നിൽക്കുക.
അവർക്ക് ഞാൻ വെച്ചു കൊടുക്കട്ടെ. അവർക്ക് മാത്രം ഞാൻ വെച്ചു കൊടുക്കാം. അവർക്ക് മാത്രം ഞാൻ തിന്നാൻ കൊടുക്കട്ടെ കേട്ടോ അമ്മ.
പക്ഷെ ചിന്നുവിനെ പോലെ തന്നെയല്ലേ ഇതും?
എന്റെ നല്ലോണം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye, tata. അതാ.